സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ ഗവർണർ arif mohammed khan എതിരെ S F I banner. Thiruvananthapuram സംസ്കൃത കോളേജിന് മുൻപിലും എറണാകുളം മഹാരാജാസ്, കാലടി ശ്രീശങ്കര കോളേജുകളിലും S F I പ്രവർത്തകർ ബാനർ കെട്ടി. ചാൻസലറുടെ വിധേയത്വം സർവകലാശാലയോടായിരിക്കണം, സംഘപരിവാറിനോടാവരുത്, ഞങ്ങൾക്ക് വേണ്ടത് ചാൻസലറെയാണ്, സവർക്കറെയല്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ബാനർ. ആൽവിൻ തോമസ് വിശദാംശങ്ങളുമായി. ആൽവിൻ, ആ, സംസ്ഥാനത്തിലെ വിവിധ കോളേജുകളിൽ ആ, ഇന്നിപ്പോൾ calicut university വിദ്യാർത്ഥികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആ, ബാനറുകൾ പതിപ്പിച്ചിരിക്കുകയാണ്, രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിരിക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് ബാനറുകൾ ഉള്ളത് ആൽവിൻ?
ആ, നികേഷ് കുമാർ, ആ, കോഴിക്കോട് നടന്ന ആ, സമരത്തിന് പിന്നാലെ S F I സംസ്ഥാന വ്യാപകമായി ഈ സമരം വ്യാപിപ്പിക്കുന്നു ഗവർണർക്കെതിരെ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ എറണാകുളത്തും വിവിധ കോളേജുകളിൽ ആ, ആ, ഗവർണർക്കെതിരെ ബാനർ ഉയർന്നിട്ടുണ്ട്. എറണാകുളത്ത് മഹാരാജാസ് കോളേജിലും ശ്രീശങ്കര കോളേജിലുമാണ് ബാനർ ഉയർന്നത്. ശ്രീശങ്കര കോളേജിൽ ഇന്നലെ തന്നെ ഇന്നലെ രാത്രിയോടെ തന്നെ S F I banner ഉയർത്തിയിരുന്നു. വിവിധ മുദ്രാവാക്യങ്ങൾ എഴുതിയുള്ള ബാനറുകളാണ് ഉള്ളത്. ഞങ്ങൾക്ക് വേണ്ടത് ചാൻസലറെയാണ്, സവർക്കറെ അല്ല എന്ന തരത്തിലുള്ള ബാനറിൽ മുദ്രാവാക്യം ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മസ്തിഷ്കത്തിന് പകരം മനുസ്മൃതി എങ്കിൽ തെരുവുകൾ നിങ്ങളെ നിയമം പഠിപ്പിക്കുമെന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളുണ്ട്. ആ, തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജിന് മുമ്പിലാണ് എസ് എഫ് ഐയുടെ ബാനർ ഉയർന്നിട്ടുള്ളത്. ഇങ്ങനെ വിവിധ ക്യാമ്പസുകളിൽ ആ, ഗവർണർക്കെതിരെ ബാനർ ഉയർന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് വിവിധ പ്രതിഷേധ പരിപാടികളും S F I സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ള അതിനുള്ള ആ, നടപടികൾ നടക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി വിവിധ ക്യാമ്പസുകളിൽ ഗവർണർക്കെതിരെ പ്രതിഷേധ പരിപാടികളും ആ, നടക്കുമെന്നുള്ളതാണ് അറിയുന്നത്. സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐയുടെ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം കനത്തു കനക്കുകയാണ്.
റൈറ്റ്, ആൽവിനാണ് വിശദാംശങ്ങൾ നൽകിയത്. വിവിധ ആ, കോളേജുകളിൽ ഗവർണർ arif mohammed khan എതിരെ, ചാൻസലർക്കെതിരെ പ്രതിഷേധം, ആ, ബാനർ പ്രതിഷേധം.